സൃഷ്ടാവാം ദൈവമേ എന്നേശുവേ, നിത്യനാം ദൈവമേ എന്നേശുവേ.
സൃഷ്ടാവാം ദൈവമേ എന്നേശുവേ, നിത്യനാം ദൈവമേ എന്നേശുവേ.
ഉന്നതനാം നായകനേ, വന്ദിതനാം നായകനേ, സൗഖ്യത്തിൻ ദാതാവേ, കർത്താതി കർത്താവേ, വരുന്നു ഞാൻ നിൻ തിരുസന്നിധിയിൽ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടും നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടും നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. ഹല്ലേലൂയാ, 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 ആമേൻ.
ആമേൻ. ഓ ആമേൻ.
ഹല്ലേലൂയാ, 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 ആമേൻ.
ഓ പരിശുദ്ധനായ ദൈവമേ, അവിടുത്തെ തിരുസന്നിധിയിൽ അങ്ങയുടെ മക്കളിതാ നിലവിളിക്കാനായി കടന്നു വരികയാണ്. ഈ ലോകത്തിൻ്റെ മേൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ മഹാമാരികളും പകർച്ചവ്യാധി രോഗപീഠകളും കർത്താവെ അവിടെ നിന്ന് എടുത്തു മാറ്റുവാൻ സർവശക്തനായ അങ്ങേക്ക് കഴിവുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ കടന്നു വരുന്നത്. യേശുവേ, അനുഗ്രഹമാക്കണമേ, എല്ലാം അനുഗ്രഹമാക്കി മാറ്റണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ഹല്ലേലൂയ. ഗ്ലോറി.
അവനെൻ്റെ ശൈലവും എൻ കോട്ടയും, അവനെൻ്റെ രക്ഷയും എന്നാശയും.
അവനെന്റെ ശൈലവും എൻ കോട്ടയും, അവനെന്റെ രക്ഷയും എന്നാശ്രയം.
ആമേൻ, ആമേൻ. ഓ കർത്താവേ,
എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ,
യേശുവേ, യേശു,
അവനെൻ്റെ ഉപനിധിയേ.
പാറയാകുന്നവൻ, N പരിചയാകുന്നവൻ,
Oh Jesus, oh loving Jesus,
അവനെന്റെ ഉപനിധിയേ.
പരിശുദ്ധനെ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. പരിശുദ്ധനെ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. പരിശുദ്ധനെ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നീതാ.
glory Jesus,
വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. പരിശുദ്ധനെ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നീതാ.
glory കർത്താവേ, ഹല്ലേലൂയ. കരമുയർത്തി നമുക്ക് ആരാധിക്കാം.
വീരനാം
യേശുവേ ആരാധനപ്പാ. Glory glory.
പരിശുദ്ധനെ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നീതാ.
യേശുവേ
വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ.
യേശുവേ
പരിശുദ്ധനെ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നീതാ.
ആരാധനപ്പാ.
വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ.
ഈശോയേ ആരാധിക്കുന്നു. ആമേൻ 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 ആമേൻ. യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേൻ. എല്ലാവരും ചേർന്ന്, എല്ലാവരും ചേർന്ന് ആരാധിക്കാം.
ഹല്ലേലൂയ, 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 ആമേൻ.
ഗ്ലോറി കർത്താവേ, നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു യേശുവേ. സ്തുതിക്കുന്നു, ആരാധിക്കുന്നപ്പാ, വാഴ്ത്തുന്ന കർത്താവേ, പുകഴ്ത്തുന്ന കർത്താവേ, മഹത്വപ്പെടുന്ന കർത്താവേ, സ്തോത്രം ചെയ്യുന്നു. നന്ദി ദൈവമേ, നന്ദി ദൈവമേ. ആരാധന, ആരാധന. ഞങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വന്ന സർവശക്തനായ ദൈവമേ, അങ്ങേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ജീവിക്കുന്ന ദൈവമേ, അങ്ങേ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ച ദൈവമേ, അങ്ങേ ആരാധിക്കുന്നു. മരണമില്ലാത്ത ദൈവമേ, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന.
യേശുവേ.
സങ്കീർത്തനം 145-ാം അധ്യായം 18-ാം തിരുവചനം. ദൈവം ഇപ്രകാരം നമ്മോട് സംസാരിക്കുകയാണ്: തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. നമുക്കിപ്പോൾ ഈ നിമിഷങ്ങളിൽ ഈ ലോകത്തിനു വേണ്ടി കണ്ണുനീരാൽ വലയുന്ന ദൈവമക്കൾക്ക് വേണ്ടി, പകർച്ചവ്യാധികളാൽ കഷ്ടത അനുഭവിക്കുന്ന ഈ ലോകത്തെ ലക്ഷക്കണക്കിന് മക്കൾക്ക് വേണ്ടി, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, എല്ലാ ജനതയ്ക്കും വേണ്ടി സൃഷ്ടാവായ പരിപാലകനായ സർവശക്തനായ സർവാധിപനായ അപരിമേയനായ അത്യുന്നതനായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് ഹൃദയങ്ങൾ തുറക്കാം. കണ്ണുകൾ നിറഞ്ഞ് കവിയുന്ന വലിയ വേദനയോടെ നമുക്ക് യാചിക്കാം. ഏതൊക്കെ കാലഘട്ടങ്ങളിൽ ലോകത്തിൻ്റെ മേൽ മഹാമാരികൾ പെയ്തിറങ്ങിയിട്ടുണ്ടോ, ഏതെല്ലാം സമയങ്ങളിൽ ജനതതി വീർപ്പുമുട്ടിയിട്ടുണ്ടോ, പ്രതിസന്ധിയിലേക്ക് കടന്നുപോയിട്ടുണ്ടോ, ആ നിമിഷങ്ങളിലെല്ലാം സൃഷ്ടാവായ ദൈവത്തിലേക്ക് അവർ കണ്ണുനീരോടെ നിലവിളിച്ച് പ്രാർത്ഥിച്ച നിമിഷങ്ങളിലെല്ലാം ദൈവം തൻ്റെ കരുണ വർഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ നിമിഷങ്ങളിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കിപ്പോൾ ദൈവ തിരുസന്നിധിയിൽ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് അപരിമേയനായ സർവശക്തനായ സർവാധിപനായ ദൈവത്തെ സ്വതന്ത്രമായി സ്തുതിച്ചാരാധിക്കാം. അവിടുത്തെ സാന്നിധ്യം ഈ പ്രപഞ്ചത്തിന്റെ മേൽ നിറഞ്ഞു കഴിഞ്ഞു. Hallelujah, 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 hallelujah.
അങ്ങയുടെ മഹത്വത്താൽ ഈ ലോകത്തെ പൊതിയണമേ.
യേശുവേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
ആശ്രയിപ്പാൻ
ആരാധന, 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 ആരാധന.
സർവശക്തൻ കൂടെയുണ്ട്, തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ.
ആമേൻ, ആമേൻ.
ആശ്രയിപ്പാനെനിക്കെന്നും സർവശക്തൻ കൂടെയുണ്ട്, തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ, യാത്ര ചെയ്യും പ്രത്യാശയോടെ.
പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ഈ മനുഷ്യകുലത്തിന് വേണ്ടി ഈ ഭൂമിയിലേക്ക് തന്നത്, അയച്ചത് ദൈവത്തിൻ്റെ അനന്തമായ കരുണയുടെ ഒരു പൂർത്തീകരണമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ കരുണ വെളിപ്പെടുത്തിയത് തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് നൽകിക്കൊണ്ടാണ്. യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ പാപങ്ങളും ഏറ്റെടുത്ത് കാൽവരി കുരിശിൽ മരണം വരിച്ച് ഉത്ഥാനത്തിലൂടെ മരണത്തെ ജയിച്ച് നമ്മുടെ മധ്യത്തിലേക്ക് ദിവ്യകാരുണ്യമായി ജീവിക്കുന്ന ദൈവമായി കടന്നു വന്നിരിക്കുകയാണ്. നമുക്ക് ഈ സമയത്ത് ലോകത്തിനു വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. കരുണ കാണിക്കണമേ. അവിടുന്ന് കരുണ കാണിക്കുന്നതിൽ ആഹ്ലാദിക്കുന്ന ദൈവമാണ്. കരുണ കാണിക്കുന്നതിൽ സന്തോഷിക്കുന്ന ദൈവമാണ്. അവിടുത്തെ കാരുണ്യവും അവിടുത്തെ സ്നേഹവുമെല്ലാം പ്രകടമാകുന്നതിന് വേണ്ടി നമുക്കിപ്പോൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണ തോന്നണമേ.
കർത്താവേ, കരുണ തോന്നണമേ.
കർത്താവേ, കരുണ തോന്നണമേ.
കർത്താവേ, കരുണ തോന്നണമേ.
പകർച്ചവ്യാധികളാൽ കഷ്ടത അനുഭവിക്കുന്ന ലോകത്തിലെ എല്ലാ ദൈവമക്കളുടെ മേലും അങ്ങ് കരുണ കാണിക്കണമേ.
പകർച്ചവ്യാധികളാൽ കഷ്ടത അനുഭവിക്കുന്ന ലോകത്തിലെ എല്ലാ ദൈവമക്കളുടെ മേലും കരുണ കാണിക്കണമേ.
സർവശക്തനായ യേശുവേ, സൗഖ്യദായകനായ ദൈവമേ, അവിടുത്തേക്ക് ഈ മഹാമാരിയെ ലോകത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുവാൻ, തൂത്ത് കളയുവാൻ കഴിവുള്ള ദൈവമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു.
സർവശക്തനായ യേശുവേ, സൗഖ്യദായകനായ ദൈവമേ, അവിടുത്തേക്ക് ഈ മഹാമാരിയെ ലോകത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുവാൻ, തൂത്തുകളയുവാൻ കഴിവുള്ള ദൈവമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവേ, ഈ ലോകത്തിന്റെ മേൽ അങ്ങ് കരുണ കാണിക്കണമേ.
കർത്താവേ, ഈ ലോകത്തിന്റെ മേൽ അങ്ങ് കരുണ കാണിക്കണമേ.
എല്ലാ രോഗബാധിതരുടെ മേലും അങ്ങ് കരുണ കാണിക്കണമേ.
എല്ലാ രോഗബാധിതരുടെ മേലും കരുണ കാണിക്കണമേ.
എല്ലാ കുടുംബങ്ങളുടെ മേലും അങ്ങ് കരുണ കാണിക്കണമേ.
എല്ലാ കുടുംബങ്ങളുടെ മേലും കരുണ കാണിക്കണമേ.
യേശുവേ, കരുണ തോന്നണമേ.
യേശുവേ, കരുണ തോന്നണമേ.
അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ നിറയട്ടെ.
അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ നിറയട്ടെ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ നന്ദി. യേശുവേ ആരാധന. യേശുവേ മഹത്വം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണ തോന്നണമേ.
കരങ്ങൾ രണ്ടും യേശുവിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് നമുക്ക് കരുണ കാണിക്കണമേ,
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ,
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ,
കരുണ കാണിക്കണമേ,
പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണ തോന്നണമേ.
കരുണ കാണിക്കണമേ അപ്പാ, കരുണ തോന്നണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണ തോന്നണമേ.
ഓ ജീവിക്കുന്ന ദൈവമേ, ഓ ജീവിക്കുന്ന ദൈവമേ. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 23-ാം തിരുവചനം നമ്മോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു. ദൈവത്തിൻ്റെ സർവശക്തമായ വചനം, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവനുള്ള വചനം നമുക്ക് വലിയൊരു വാഗ്ദാനം നൽകിയിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് നൽകപ്പെടും എന്ന് യേശു കർത്താവ് നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളെൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. നമുക്ക് ഈ സമയത്ത് യേശു കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നമ്മുടെ മധ്യത്തിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്ന സർവശക്തനായ യേശു കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പിതാവിനോട് ചോദിക്കാം, പിതാവേ, അവിടുന്ന് ഈ ലോകത്തിൻ്റെ മേൽ കരുണ തോന്നണമേ. സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രൻ്റെ നിറഞ്ഞ സാന്നിധ്യത്തിന് മുമ്പിൽ അവിടുത്തെ അപരിമേയമായ ശക്തി പ്രവഹിക്കുന്നത് ഞങ്ങൾ വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വലിയ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ഈ പകർച്ചവ്യാധികളാൽ കഷ്ടത അനുഭവിക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ലക്ഷക്കണക്കിന് മക്കളെ അവിടുത്തെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അവിടുത്തെ വാഴ്ത്തപ്പെട്ട കരമുയർത്തണമേ. അവിടുത്തെ വാഴ്ത്തപ്പെട്ട കരമുയർത്തി അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ തൊടണമേ. യേശു കർത്താവേ, അങ്ങ് കുരിശിൽ ചിന്തിയ പരിശുദ്ധ രക്തത്തിൻ്റെ ശക്തി ഇപ്പോൾ ആ മക്കളുടെ മേൽ അങ്ങ് ഒഴുക്കണമേ. സകല രോഗികൾക്കും അവിടുന്ന് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ രക്തക്കടലിൽ അവരെ മുക്കിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാമാരിയിൽ നിന്ന് അവരെ ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യം കൊണ്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ വിടുവിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. അവിടുത്തെ അത്ഭുതകരമായ ദൈവിക ശക്തി ലോകത്തിന് മേൽ വ്യാപരിക്കട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. Hallelujah, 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 യേശുവേ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആശ്രയിക്കുന്നു ലോകരക്ഷിതാവിങ്കൽ.
ആമേൻ,
ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആശ്രയിക്കുന്നു ലോകരക്ഷിതാവിങ്കൽ. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആശ്രയിക്കുന്നു ലോകരക്ഷിതാവിങ്കൽ.
ആമേൻ, ആമേൻ, ആമേൻ. ഓ യേശുവേ, സത്യം, സത്യം.
നാഥാ നൽകണമേ പരിശുദ്ധാത്മാവിനെ
ആമേൻ. ഗ്ലോറി. ആത്മാവെ ചലിക്കണമേ, ലോകത്തിന് മേൽ ചലിക്കണമേ, ചിറകടിക്കണമേ, എല്ലാ രാഷ്ട്രങ്ങളുടെ മേലും ചലിക്കണമേ,
ദാസരിൽ പകരണമേ, നിത്യസഹായകനേ നാഥാ നൽകണമേ പരിശുദ്ധാത്മാവിനെ ദാസരിൽ പകരണമേ,
ഭൂഖണ്ഡങ്ങളുടെ മേൽ ചലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ ഗ്ലോറി
നിത്യസഹായകനേ
യേശുവേ,
യേശുവേ.
ഹല്ലേലൂയ. കർത്താവേ, ഏക മനസ്സോടെ വീണ്ടും ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ഈ മാരകരോഗം വളരെ വേഗം ലോകം മുഴുവൻ പകർന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം ജീവൻ പോലും ത്യജിച്ച് അവരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ഡോക്ടേഴ്സിനെയും ഞങ്ങൾ ഓർക്കുന്നു.
യേശുവേ,
എല്ലാ സിസ്റ്റേഴ്സിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നേഴ്സുമാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
ആരോഗ്യ പ്രവർത്തകരെ കർത്താവ് ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്.
യേശുവേ,
എൻ്റെ ദൈവമേ, ഈ സമയം അവരെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ, അവരെ അവിടുന്ന് സംരക്ഷിക്കണമേ കർത്താവേ.
യേശുവേ, ഓ യേശുവേ,
അങ്ങയുടെ ആശീർവദിക്കുന്ന കരം അവരുടെ ഇടയിൽ കർത്താവ് ഇപ്പോൾ അവിടുന്ന് ഉയർത്തണമേ.
യേശുവേ,
അവരെ അങ്ങ് ഏൽപ്പിച്ച ദൗത്യം ധീരതയോടെ ചെയ്യുവാൻ, കൃപയോടെ ചെയ്യുവാൻ, എല്ലാ സ്വർഗീയ കൃപാവരങ്ങളും കൊണ്ട് പ്രത്യേകമായി ഞങ്ങളുടെ പരിശുദ്ധാത്മ ശക്തി കൊണ്ട് അവർ ഓരോരുത്തരും നിറയപ്പെടുവാൻ ഞങ്ങളുടെ വലതുകരം അങ്ങയുടെ സന്നിധിയിൽ ഉയർത്തി എല്ലാ നേഴ്സുമാർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
എല്ലാ ഡോക്ടേഴ്സിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരോഗ്യ പ്രവർത്തകരെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ, അവരെ അവിടുന്ന് ഉപയോഗിക്കണമേ, അവരുടെ കരങ്ങളിലൂടെ അങ്ങ് പ്രവർത്തിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
ദൈവമേ, ഹല്ലേലൂയ.
യേശുവേ നന്ദി പറയുന്നു കർത്താവേ.
കർത്താവേ, അവരെ പൊതിഞ്ഞു പിടിക്കണമേ.
ഹല്ലേലൂയ, യേശുവേ കർത്താവേ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
ഹല്ലേലൂയ. യേശുവിന്റെ ശക്തി, യേശുവിന്റെ ശക്തി അവർ നിറയട്ടെ.
ഓ കർത്താവേ,
ദിവ്യകാരുണ്യ ശക്തി അവരുടെ മേൽ പ്രവഹിക്കട്ടെ.
അവരെ സംരക്ഷിക്കണമേ.
ശക്തി പകർന്നിടണേ പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ.
ആമേൻ, ആമേൻ.
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
കർത്താവെ, ബലവാനായ ദൈവമേ, ഈ ലോകത്തിലുയരുന്ന സകല പ്രതിസന്ധികളുടെയും മേൽ അധികാരമുള്ള അങ്ങയുടെ മുൻപിലാണല്ലോ ഞങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുന്നത്. കർത്താവെ, ലോകത്തുയരുന്ന സർവ മഹാവ്യാധികളുടെ മേലും ശക്തിയുള്ളവൻ്റെ മുൻപിലാണല്ലോ ഞങ്ങളിരിക്കുന്നത്.
ആമേൻ.
കർത്താവെ, ഈ ലോകത്തെ മുഴുവനെയും അങ്ങയുടെ പക്കലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
യേശുവേ,
കർത്താവെ, അനേക കോടി ജനങ്ങൾ ഇന്ന് ഭയത്തിലാണ്, ഉത്കണ്ഠയിലാണ്.
ഹല്ലേലൂയ.
കർത്താവെ, ഈ ഭയത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുവാൻ കഴിവുള്ള ഏക ദൈവം, ഏകനായവൻ അങ്ങാണ്.
യേശുവേ,
ഈശോയെ, ഞങ്ങൾ അങ്ങിലേക്ക് പ്രത്യാശയോടെ നോക്കുന്നു. കർത്താവെ, ലോകത്ത് അനേക കോടി മക്കൾ ഇന്ന് വലിയ ഭയത്തിലാണ്. ഈശോയെ, അവരെ രക്ഷിക്കുവാൻ അങ്ങയുടെ കരം നീട്ടണമേ.
യേശുവേ,
അവരെ ഭയത്തിൽ നിന്ന് രക്ഷിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധമായ കരങ്ങൾ നീട്ടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
കർത്താവെ, ഞങ്ങളുടെ ഭയങ്ങൾ, ഉത്കണ്ഠകൾ അങ്ങയുടെ മുൻപിലേക്ക് സമർപ്പിക്കുന്നു. നിരാശയിൽ കഴിയുന്ന അനേക കോടി മക്കളെ ഇപ്പോൾ ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. ദൈവമേ, അങ്ങയുടെ അത്ഭുത ശക്തി ഇന്ന് ലോകത്തിലേക്ക് ഒഴുക്കണമേ.
യേശുവേ, ഹല്ലേലൂയ.
ഈ നിമിഷം ദൈവശക്തി ലോകത്തിലേക്ക് ഒഴുകട്ടെ.
കർത്താവേ വ്യാപരിക്കട്ടെ.
ഭവനങ്ങളിലായിരിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ ശക്തി ഒഴുകാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ശക്തി വ്യാപരിക്കട്ടെ അപ്പാ.
ഈ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൽ നിന്ന് അത്ഭുത ശക്തി ലോകത്തിലേക്ക് ഒഴുകട്ടെ.
ഹല്ലേലൂയ. യേശുവേ,
യേശുവേ, ഹല്ലേലൂയ. ഓ ദൈവത്തിന്റെ ആത്മാവേ, അങ്ങയുടെ ശക്തി ലോകത്തിലേക്ക് ഒഴുക്കണമേ. യേശുവേ, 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 ഹല്ലേലൂയ. യേശുവേ, ആരാധന, ആരാധന.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
അധികാരമുള്ളവൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. യേശു നീ, യേശു നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ. യേശു നീ, യേശു നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
യേശു മാത്രം കർത്താവെന്ന്, യേശു മാത്രം കർത്താവെന്ന്.
നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന, നമ്മുടെ പ്രാർത്ഥനകളെ സംപ്രീതനായിരിക്കുന്ന ദൈവം, ലോകത്തിൻ്റെ മേൽ കരുണ കാണിക്കുന്നതിൽ സന്തോഷിക്കുന്ന ദൈവം, അവിടുത്തെ വീര്യപ്രവർത്തികൾ ലോകത്തിന് മേൽ വാഴ്ത്തപ്പെട്ടവർ ഉയർത്തി ചെയ്തു കഴിഞ്ഞെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ നിമിഷങ്ങളിൽ രണ്ട് കരങ്ങൾ ഉയർത്തി സ്വതന്ത്രമായി സ്തുതിച്ചാരാധിക്കാം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവേ, സ്തുതിക്കുന്നപ്പാ, ആരാധിക്കുന്നപ്പാ.
ദൈവമേ, ഞങ്ങൾ ലോകത്തെ അനുഗ്രഹിക്കുന്ന നാമത്തിനായി സ്തുതിക്കുന്നു.
അവിടുത്തെ കരുണ, അവിടുത്തെ കരുണ, അവിടുത്തെ സൗഖ്യം, അവിടുത്തെ വിടുതൽ ഈ ലോകത്തിന് മേൽ ചൊരിഞ്ഞു കഴിഞ്ഞത് ഓർത്ത് സ്തുതിക്കുന്നപ്പാ.
ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിച്ചതിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ.
ആരാധന, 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 ആരാധന. വാഴ്ത്തുന്ന കർത്താവേ, പുകഴ്ത്തുന്ന കർത്താവേ, മഹത്വം, മഹത്വം, മഹത്വം.
യേശുവിൻ നാമം വിടുതലാ, യേശുവിൻ നാമം രക്ഷയാ, യേശുവിൻ നാമം സൗഖ്യമാ, യേശുവിന്നും ജീവിക്കുന്നു.
ആമേൻ. യേശുവേ.
യേശുവിൻ നാമം വിടുതലാ, യേശുവിൻ നാമം രക്ഷയാ, യേശുവിൻ നാമം സൗഖ്യമാ, യേശുവിന്നും ജീവിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയാ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനെ.
ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയാ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും.
ആമേൻ, ആമേൻ. കർത്താവേ,
ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനെ.
യേശുവേ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായി കരങ്ങൾ കൂപ്പി ഭയഭക്തി ബഹുമാനത്തോടെ യേശുതമ്പുരാൻ ലോകത്തെ ആശീർവദിക്കാൻ പോവുകയാണ്. ഓ, കാണാൻ വിശ്വാസത്തിൽ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ദൈവത്തിൻ്റെ ആശീർവാദത്തിൻ്റെ ശക്തി ഒഴുകിറങ്ങുന്ന വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് നമുക്ക് ഈ ആശീർവാദം സ്വീകരിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നത അപ്പം നീ, നിത്യമഹോന്നത അപ്പം നീ.
മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തിടുവിൻ, പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.